ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ച അതിവിശിഷ്ടവും ഭക്തി നിർഭരവുമായ ഒരു കഥയാണ് ഗജേന്ദ്രമോക്ഷം എന്നുള്ളത്. മുതലയുടെ വായിലകപ്പെട്ട ഗജേന്ദ്രൻ രക്ഷപ്പെടാനായിട്ട് സകല വഴികളും നോക്കി പരാജയപ്പെടുമ്പോൾ സഹായത്തിനായി തന്റെ കൂട്ടുകാരെ വിളിക്കുന്നു. കൂട്ടുകാർ കുറേ സമയം പരിശ്രമിച്ചിട്ടും സാധ്യമല്ല എന്ന് വിചാരിച്ച് ഗജേന്ദ്രനെ ഉപേക്ഷിച്ച് പോകുന്നു. നമ്മുടെ കഥ ഇത് തന്നെയാണ്. സമ്പൽ സമൃദ്ധമായ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പേര് സഹായത്തിനുണ്ടാവും അല്ലേ? എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോഴും കുറച്ച് സമയം കൂടെ കുറച്ച് ആൾക്കാരുണ്ടാവും. അത് കഴിയുമ്പോൾ അവരും നമ്മെ ഉപേക്ഷിച്ച് പോവുക തന്നെ ചെയ്യും. ഗജേന്ദ്രൻ അവസാനം എന്താ തീരുമാനിച്ചത്? തന്നെ സഹായിക്കാൻ ഇനി വേറെ ആർക്കും സാധ്യമല്ല, ആ ഭഗവാന് മാത്രമേ തന്നെ സഹായിക്കാൻ കഴിയൂ എന്ന് വിചാരിച്ച് ഗജേന്ദ്രൻ ആ പൊയ്കയിൽ നിന്ന് തന്നെ ഒരു താമരപ്പൂ പറിച്ചെടുത്തിട്ട് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. അത് ഭാഗവതം അഷ്ടമസ്കന്ധത്തിലെ മൂന്നാം അധ്യായത്തിലാണ് ആ സ്തുതി വരുന്നത്. വളരെ മനോഹരമായ ഒരു സ്തുതിയാണ്. ഗജേന്ദ്രന് ആ സമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിഞ്ഞത് മുൻജന്മത്തിൽ ചെയ്ത സുകൃതത്തിന്റെ ഫലമായിട്ടാണ്. കാരണം മുൻജന്മത്തിൽ ഗജേന്ദ്രൻ ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന ഒരു രാജാവായിരുന്നു. അദ്ദേഹം വളരെ വലിയൊരു വിഷ്ണു ഭക്തനായിരുന്നു. നമ്മളും അതുപോലെ പോലെ തന്നെയാണ്. കാരണം ഏതോ ജന്മത്തിൽ ചെയ്തൊരു പുണ്യത്തിന്റെ ഫലമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ഈ കഥ പറയുന്നതും സജ്ജനങ്ങളായി നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുന്നതും അല്ലേ? മുജ്ജന്മത്തിലെയോ അതിൽ ഈ ജന്മത്തിലെ കാര്യങ്ങൾ തന്നെ നമുക്ക് പലതും ഇപ്പോൾ ഓർമ്മയില്ല. പക്ഷേ നമ്മുടെ ജന്മ ജന്മാന്തരങ്ങളായുള്ള കഥകളെല്ലാം ഓർത്ത് വയ്ക്കുന്ന ഒരാളുണ്ട്, ആ ശ്രീ ഗുരുവായൂരപ്പൻ അല്ലേ? ഭഗവാനാണ് നമുക്ക് അതിന്റേതായ പുണ്യവും മോക്ഷവും ഒക്കെ തരുന്നത്. ഗജേന്ദ്രൻ എന്താ, ഗജേന്ദ്രൻ അവസാനം ഭഗവാനെ സ്തുതിക്കുമ്പോൾ ഭഗവാൻ ഗരുഡന്റെ പുറത്ത് ചാടിക്കയറി എന്നാണ് ഭാഗവതം പറയുന്നത്. അത്ര വേഗത്തിലാണ് ഭഗവാൻ വന്നത്. ഹരി എന്നൊരു അവതാരം എടുത്തിട്ടാണ് ഭഗവാൻ ഗജേന്ദ്രന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് ആ തുമ്പിക്കൈയോടുകൂടി ഗജേന്ദ്രനെ വലിച്ച് കരയ്ക്ക് കയറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ മുതലയും കരയ്ക്ക് കയറുകയും ഭഗവാൻ തന്റെ ചക്രായുധം കൊണ്ട് മുതലയുടെ കഥ കഴിക്കുന്നു. അതിനുശേഷം മുതലയ്ക്ക് മോക്ഷം കൊടുക്കുന്നു. പിന്നീട് ഗജേന്ദ്രനും മോക്ഷം കൊടുക്കുന്നു. നോക്കൂ, ഭഗവാന് തന്നെ സ്തുതിക്കുന്നത് ദേവനാണോ മനുഷ്യനാണോ മൃഗമാണോ അസുരനാണോ എന്ന് യാതൊരുവിധ ഭേദങ്ങളും ഭഗവാൻ അവിടെ ഇല്ല. ഗജേന്ദ്രനോ ഗജ ആചാര്യൻ പറയുന്നത് പോലെ ഗജേന്ദ്രനുണ്ടോ വ്രതയോഗചര്യ, ഗജേന്ദ്രനുണ്ടോ കുലവൈഭവാദി, ഗജേന്ദ്ര ഹൃത്താരിലെ ഭക്തി മാത്രം ഗജേന്ദ്ര മുക്തിക്കു നിദാനമായി. അതായത് ഗജേന്ദ്രന് ഒരു വ്രതവും ഇല്ല, യോഗവും ഇല്ല, ഒന്നുമില്ല അല്ലേ? പറയാനുള്ള ഒരു കുലവുമില്ല. പക്ഷേ ഗജേന്ദ്രന്റെ മനസ്സിലെ ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഗജേന്ദ്രൻ വൈകുണ്ഠത്തിലിരുന്ന് ആ ഭഗവാനെ വിളിച്ചു വരുത്തിയത്. അതുകൊണ്ട്.
നമ്മുടെ മനസ്സിലെ ഭക്തി മാത്രമേ ഭഗവാൻ ആവശ്യമുള്ളൂ. നമ്മൾ ആരാ എന്താ എന്നൊന്നും ഭഗവാൻ നോക്കാറേ ഇല്ല. വളരെ മനോഹരമായിട്ടും വളരെ വിസ്തരിച്ചിട്ടുമാണ് ഭാഗവതത്തിൽ ഗജേന്ദ്രമോക്ഷം കഥ പറയുന്നത്. സമയം കിട്ടുമ്പോൾ വായിക്കാൻ സമയമുള്ളവർ അതൊന്ന് വായിച്ചു നോക്കുക. ഞാൻ ഈ ഭാഗവതം എന്നുള്ള മഹാപുരാണം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് പോയ രണ്ട് കഥകളാണ്. ഒന്ന് ഗജേന്ദ്രമോക്ഷവും പിന്നെ വൃത്രാസുരൻ എന്ന വൃത്രാസുര ചരിത്രം, അതായത് വൃത്രൻ എന്ന അസുരൻ്റെ ചരിത്രം. വളരെ ഇഷ്ടപ്പെട്ട കഥകളാണ് എനിക്കത് രണ്ടും. ചില സന്ധ്യാസമയങ്ങളിൽ ഞാൻ പുറത്തിറങ്ങി നാമം ജപിക്കുന്ന സമയത്ത് ജപമാലയുമായിട്ട് പുറത്തിറങ്ങിയിട്ട് ഞാനിങ്ങനെ ആകാശത്ത് നോക്കാറുണ്ട്. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾക്കിടയിൽ നിന്നും ഭഗവാൻ ഗജേന്ദ്രന് മോക്ഷം കൊടുക്കാനായി ഗരുഡൻ്റെ പുറത്ത് ചുറ്റും ആ ഒരു സ്വർണ്ണപ്രഭ വിരിച്ചുകൊണ്ടിങ്ങനെ ഭഗവാൻ വരുന്നതായിട്ട് ഞാനിങ്ങനെ സങ്കല്പിക്കാറുണ്ട്. വളരെ മനോഹരമായൊരു സങ്കല്പമാണ്. മാത്രമല്ല മനസ്സിന് വളരെ ആനന്ദം നൽകുന്ന ഒരു ഒരു ചിന്ത കൂടിയാണത്. ഞാനത് പല ഒന്ന് ഒന്ന് രണ്ട് തവണയല്ല, പല പല സമയങ്ങളിലായിട്ട് ഞാനത് ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും അതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോഴേ ഞാൻ പറയുന്നത് മനസ്സിലാവും. എൻ്റെ വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഗജേന്ദ്രമോക്ഷം കഥ വായിക്കാനും കേൾക്കാനും അതുവഴി ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.